ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടിപൊളിയായ ഒരു അണ്ടിപ്പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. കണ്ടോ, ഇത്രയും അണ്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതേ ബൗളിൽ തന്നെ ഒരു 4 ബൗൾ അവിൽ, ഒരു ബൗൾ തേങ്ങ ചിരകിയത്, പിന്നെ ഒരു 5 അച്ച് ശർക്കര, 4 ഏലക്കായ എന്നിവയാണ് വേണ്ട സാധനങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മുടെ അവിൽ. ഇത് ആദ്യം 1 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ ചൂടാക്കുക. എന്നിട്ട് അത് ലോ ആക്കിയിട്ട് ഒരു 4 മിനിറ്റ് നേരം ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്കറിയാം, അത് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈകൊണ്ടെടുത്ത് നോക്കുമ്പോൾ പൊട്ടിപ്പോകുന്ന രീതിയിലായിരിക്കണം. ഇപ്പോൾ അതായിട്ടില്ല, കാരണം അത് നമുക്ക് കൈകൊണ്ട് എടുക്കുമ്പോൾ പൊടിഞ്ഞു പോരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കൂടെ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു 4 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അവിൽ പാകമായിട്ടുണ്ടാകും. ഇപ്പോൾ ഇതാ നമ്മുടെ അവിൽ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. അതിനായി ഞാൻ ഒരു പാൻ സ്റ്റവിൽ വെച്ച് അതിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ആ നെയ്യ് ചൂടായാൽ അതിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ തൊലിയുള്ള അണ്ടിയാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ നമ്മൾ ലൈറ്റായിട്ട് വറുത്തെടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് അതിൻ്റെ തോല് കളയണം. തോലെല്ലാം നന്നായി പൊടിച്ചതിന് ശേഷം കൈകൊണ്ട് തിരുമ്മി പൊടിക്കുക. അതിന് ശേഷം ഒരു മുറമെടുത്ത് ചേറി ഒഴിവാക്കണം. പക്ഷേ എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന അണ്ടി നല്ല പ്യുവറായിട്ടുള്ള അണ്ടിയാണ്. അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് നെയ്യൊഴിച്ച് അതിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഈ അവിലെല്ലാം വറക്കുന്ന സമയം മുതൽക്ക് തന്നെ ശർക്കര കുറച്ചൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് 5 അച്ച് ശർക്കര അതിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഉരുകി വന്നു തുടങ്ങി. കണ്ടോ, ഇപ്പോൾ ഇതേ പാകമായി. ശർക്കര വല്ലാതെ തിക്കായി പോകരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ അവിലും അണ്ടിയും പൊടിച്ചതിലിടുമ്പോൾ നമുക്കത് മധുരം കൂടി പോകും. അര ഗ്ലാസ് വെള്ളത്തിൽ 5 അച്ച് ശർക്കരയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ശർക്കര പാനി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ശർക്കര ഇറക്കി വെച്ചിട്ട് നമ്മൾ മുന്നേ അണ്ടിപ്പരിപ്പ് വറുത്തെടുത്ത ആ പാൻ തന്നെ വെച്ചിട്ട് അതിലേക്ക് ചിരകി വെച്ച തേങ്ങയുണ്ടല്ലോ ഒരു ബൗള്, അതിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ലൈറ്റ് ബ്രൗൺ ആകുന്നത് വരെയാണ് അത് നമുക്ക് വറുത്തെടുക്കേണ്ടത്. ഇപ്പോൾ കണ്ടോ, നമുക്ക് ആദ്യം തേങ്ങ ഇട്ട് നമ്മൾ ഇളക്കിയപ്പോൾ നല്ല ഒരു സൗണ്ട് ഉണ്ടായിരുന്നു അതിന്. തേങ്ങയിലെ വെള്ളം അങ്ങനെ ഡ്രൈ ആകുന്ന സൗണ്ടായിരുന്നു. ഇപ്പോൾ ആ സൗണ്ടെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ എല്ലാ ഐറ്റംസും വറക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പൊടിച്ചെടുക്കാം. ആദ്യമായിട്ട് നമ്മുടെ അവിൽ മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കാം.
ഇപ്പോൾ അത് അവിൽ കണ്ടോ, നന്നായിട്ട് ഫൈനായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അണ്ടിപ്പരിപ്പ് നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് അണ്ടിപ്പരിപ്പ്. ഇനിയിപ്പോൾ അത് പൊടിച്ചെടുത്തത് രണ്ടും കൂടിയിട്ട് നമ്മളൊരു ബൗളിലേക്ക് ഇടാം. അണ്ടിപ്പരിപ്പ് പൊടിച്ചതും നമ്മുടെ അവിൽ പൊടിച്ചതും ഒന്നിച്ചാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അടുത്തതായിട്ട് നമ്മുടെ തേങ്ങയും ശർക്കരയും കൂടിയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. കണ്ടോ, ഇതാണ് തേങ്ങ ശർക്കര കൂട്ടി അരച്ചെടുത്തത്. ഇനി ഇത് നമ്മൾ അണ്ടിപ്പരിപ്പും അവിലും പൊടിച്ചതുണ്ടല്ലോ, നന്നായിട്ട് മിക്സ് ചെയ്തതിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കണ്ടോ, ഞാനിപ്പോൾ ഈ തേങ്ങയ്ക്കനുസരിച്ച് കുറച്ച് ശർക്കര മാത്രം ഒഴിച്ചിട്ടാണ് കേട്ടോ മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അത്രയും മതിയാകില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ശർക്കരപ്പാനി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ആ ശർക്കരപ്പാനി നമുക്ക് ഈ അവിലേക്കും അണ്ടി പൊടിച്ചതുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഉരുളകളാക്കി മാറ്റി വയ്ക്കാം. ഇത് കേടുകൂടാതെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. കാരണം നമ്മളിതിൽ തേങ്ങയൊക്കെ ഉണ്ടല്ലോ, തേങ്ങ എല്ലാം ഫ്രൈ ചെയ്തിട്ടാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കൈ നനവില്ലാതെ നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രമേ ഉരുളകൾ ഉരുട്ടിയെടുക്കാൻ പാടുകയുള്ളൂ. അതിന് ശേഷം എയർ ടൈറ്റഡായ ഒരു ബൗളിലിട്ടിട്ട് നമുക്കത് അടച്ച് വയ്ക്കാം. എനിക്കിവിടെ കിട്ടിയിരുന്ന അവിൽ നല്ല പാലക്കാടൻ മട്ട അവിലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള അവിലായിരുന്നു. അതുപോലെ തന്നെ അണ്ടിയും നല്ല അണ്ടിപ്പരിപ്പായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.